ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര വന്നിട്ട് രവിയേട്ടാ നിങ്ങളൊരു അച്ചാച്ചനാകാൻ പോകുന്നു, ഞാനൊരു അച്ചമ്മയാകാൻ പോകുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അച്ചിയും പറയുന്നുണ്ട്, രേവതി നീ ഒരു ഇള ഇളയമ്മയാകാൻ പോകുന്നു, ഞാനൊരു ഇളയച്ചനും. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് രവി പറയുന്നുണ്ട്, അതെ എന്തായാലും ഡോക്ടറെ അടുത്ത് പോട്ടെ, ഡോക്ടറെ അടുത്ത് പോയിട്ടൊന്ന് കൺഫേം ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ചന്ദ്ര പറയും, ഇത് കൺഫേം തന്നെയാണ്, ഇത് ഡോക്ടറെ അടുത്ത് പോകേണ്ടൊന്നും കാര്യമില്ല, എന്നാലും പോട്ടെ ചന്ദ്രയെ, അവർ പോയിട്ട് വരട്ടെ. ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, ശ്രുതിയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവൻ്റെ മുഖത്ത് അച്ഛനാകുമ്പോൾ തന്നെ ഒരു സന്തോഷമില്ലല്ലോ, ഇവൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയും, അദ്ദേഹം അച്ഛനാകുമ്പോൾ എന്ത് സന്തോഷത്തിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് സച്ചിയേട്ടാ എന്ന് പറയും കേട്ടോ. എന്തായാലും ഡോക്ടറെ അടുത്ത് പോകുന്നതിനല്ലോ ഞാൻ ഭക്ഷണം തരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വേഗം പോയി കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് വാരി കൊടുക്കുകയാണ്. ശ്രുതി ആണെന്നുണ്ടെങ്കിൽ അന്തം കണ്ട പെരിച്ചതിനെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം കഴിച്ച് കൊടുത്തതിന് ശേഷം ഹാളിലേക്ക് വരുമ്പോൾ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ നോക്കുമ്പോണ്ട് ആക്രാന്തത്തോട് കൂടിയിട്ട് ഭക്ഷണം വാരി കഴിക്കുകയാണ് കേട്ടോ ശ്രുതി. ശ്രുതി കൈ കഴുകാൻ പോകുമ്പോൾ ചന്ദ്ര പറയും, എടാ ശ്രുതി നീ എന്ത് ചെയ്യുന്നത്, നീ ആ ഭക്ഷണം കൂടെ കൊണ്ടുവന്ന്. അയ്യോ അമ്മ ഞാൻ കഴിച്ചിട്ടില്ല, നീ പിന്നെ കഴിച്ചാൽ മതി, നീ മോളെ ഡോക്ടറെ അടുത്ത് കൊണ്ടോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ശ്രുതിനെ ഭക്ഷണം വാങ്ങി വെക്കുകയാണ് ചന്ദ്ര. എന്നിട്ട് കൈയൊക്കെ കഴുകിയതിന് ശേഷം മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്ര രണ്ടുപേരെ തട്ടിമുട്ടി തന്നെ നിൽക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനിങ്ങനെ എന്തോ പോലെ നോക്കുകയാണ്. മോനെ എന്തായാലും വേഗം തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് വായോ, അമ്മയ്ക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛാ ഞങ്ങൾ പോയിട്ട് വരാം. ആ പോയിട്ട് വാ മോനെ എന്ന് പറയും കേട്ടോ. അങ്ങനെ അവർ പോയതിന് ശേഷം ചന്ദ്ര അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് രേവതിയും അതുപോലെ തന്നെ രവി സച്ചിയും കൂടെ നോക്കുകയാണ്. വേഗം തന്നെ വന്ന് നോക്കുമ്പോൾ ചന്ദ്ര അവിടെ ഹാളിൽ വന്നിട്ട് പൂജാമുറിയിൽ ദേവിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി നീ രക്ഷിച്ചു, ഞാൻ രണ്ടാമതാണ് അവരുടെ കല്യാണം കഴിഞ്ഞതെങ്കിലും ആദ്യം ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം നീ അവർക്ക് കൊടുത്തല്ലോ ദേവി, നീ കടാക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന നീ കേട്ടു, അവർക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാവണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്, അത് തന്നെ കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മൂന്ന് പേര് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ രേവതിനെ ഇങ്ങനെ ഒരു അർത്ഥം വെച്ച് നോക്കുന്നുണ്ട്. ആഹാ ദൈവത്തിനറിയാം ആർക്ക് എന്ത് എപ്പോൾ കൊടുക്കണം എന്നുള്ള കാര്യം, ഇവിടെ ചിലർക്കൊന്നും ഈ ഭാഗം അടുത്ത ഈ ഭാഗ്യം അടുത്ത കാലത്തൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് പോകൂട്ടോ. സച്ചിക്ക് ദേഷ്യം വരികയാണ് രേവതിനെ ഇങ്ങനെ പരിഹസിക്കുന്ന കാണുമ്പോൾ. അപ്പോൾ രേവതി ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് പറയണം, അച്ഛാ അവർ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, എടാ അവ അവൾ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോട്ടെ, നീ എന്തിനാ അതൊക്കെ കാര്യമാക്കുന്നത്, അവൾ പറയുന്ന ആരെങ്കിലും കാര്യമാക്കാറുണ്ടോ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അച്ഛൻ അവിടെ നിന്ന് പോയതിന് ശേഷം സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ്, വെറുതെ അല്ല നീ ജോലിക്കൊക്കെ പോകാതിരുന്നതല്ലേ, ജോലിക്ക് പോകാതിരുന്നിട്ട് ഇതാണ് പരിപാടി, ഉം കൊള്ളാടാ നീ എന്നൊക്കെ ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണേ. അപ്പം അച്ഛൻ വന്നിട്ട് തോളി തട്ടിയിട്ട് ഉം എന്താ ഇവിടെ നിന്ന് ആലോചിക്കുന്നത്, ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നാണം കെട്ട പോലെ അവിടുന്ന് ചമ്മിയ പോലെ പോകുന്നുണ്ട്.
അത് കഴിഞ്ഞ ശേഷം ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ നേരെ പോകുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നു, ശ്രുതി നീ എന്താ ഇങ്ങോട്ട് പോകുന്നത്? വാ ശ്രുതി വാ, ഹോസ്പിറ്റലിലേക്കല്ലേ പോകേണ്ടത് എന്ന് ചോദിക്കാണ് കേട്ടോ ശ്രുതി. ഹോസ്പിറ്റലിലൊക്കെ പോകാം, അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പം മീര ഓടി വന്നിട്ട് കൺഗ്രാസ് ശ്രുതി എന്ന് പറയട്ടോ. എന്തായാലും അച്ഛനാകാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷമൊന്നുമില്ലല്ലോ, എന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. ജപ്തി ചെയ്യാൻ വന്ന വീട്ടുകാരൻ്റെ വീട്ടുടമസ്ഥൻ്റെ പോലെ ഉണ്ടല്ലോ മുഖം കണ്ടിട്ട്, ഒരു സന്തോഷവും ഇല്ലല്ലോ എന്നൊക്കെ മീര ശ്രുതിയോട് ചോദിക്കുകയാണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വന്ന് ശ്രുതിയുടെ അടുത്ത് വന്ന് ശ്രുതി എന്ന് വിളിക്കുകയാണ് കേട്ടോ. എന്താ ശ്രുതി? അതെ ഇതിപ്പോൾ കൺഫേം ആണോ, അതിനല്ലേ ഡോക്ടറെ അടുത്ത് പോകാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണേ. അല്ല അത് പിന്നെ എനിക്ക് എന്താ ശ്രുതി എന്താ കാര്യം? അല്ല ഇപ്പോൾ ഇനിയിപ്പോൾ കൺഫേം ആയാലോ? കൺഫേം ആയാൽ അല്ല എനിക്ക് എനിക്കത് വേണ്ട ശ്രുതി ശ്രുതി എന്ന് പറയാം കേട്ടോ. ശ്രുതി ശ്രുതി എന്താ പറഞ്ഞു വരുന്നത്? അതല്ല, ഇപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമല്ലേ ആകുന്നുള്ളൂ, അത് നമ്മൾ തീരുമാനിച്ചിരുന്നതല്ലേ മുമ്പേ തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു മതി എന്നൊക്കെ. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്നായാൽ എന്തേ എന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതി. അതല്ല, നമ്മളെ ജീവിതം ആഘോഷിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പിന്നെ എനിക്കൊരു ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ വീട്ടിൽ ഇപ്പോഴും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. ആഹാ, അതിപ്പോഴും ശ്രുതി ശ്രുതിക്ക് മനസ്സിലായുള്ളൂ എന്ന് ശ്രുതി ചോദിക്കുകയാണേ. അത് പിന്നെ എന്തായാലും ഇനിയിപ്പോൾ കൺഫേം ആവുകയാണെങ്കിൽ നമുക്കിത് വേണ്ട എന്ന് പറയുന്നത്. ശ്രുതി എന്തേ പറയുന്നത്? കൺഫേം ആവുകയാണെങ്കിൽ എന്ത് വേണ്ടാന്ന് ചോദിക്കാം കേട്ടോ. പറഞ്ഞു അല്ല, ഇപ്പം അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ, കൺഫേം ആയിട്ടേ ഇല്ല, അപ്പോഴന്നെയാണ് ഈ ഇങ്ങനത്തെ ഓരോ വർത്താനങ്ങൾ. അച്ഛനാവുന്നതിൻ്റെ ഒരു ത്രില്ലിന് പകരം ഇതൊക്കെയാണല്ലേ ശ്രുതിയുടെ മനസ്സിൽ ചിന്ത എന്ന് പറയാം കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് കൺഫേം ആവട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പോകാം, അത് ഞാനും മീരയും കൂടെ പൊക്കോളാം. ശ്രുതി ഒരു കാര്യം ചെയ്യ്, ശ്രുതി ഇപ്പം തന്നെ പറഞ്ഞില്ലേ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന്, അതിന് പോയിട്ട് അയ്യോ ശ്രുതി ഹോസ്പിറ്റലിൽ പോയിട്ട് പോകാം, അത് വേണ്ട മീരനെയും കൂട്ടി ഞാൻ പൊക്കോളാം, ശ്രുതി ഒരു കാര്യം ചെയ്യ് ഹോസ്പിറ്റലിലേക്ക് പോ എന്ന് പറയാം. ഹോസ്പിറ്റലിലേക്കല്ല ഇൻ്റർവ്യൂവിന് പോകാന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അങ്ങനെ മീരനോട് ശ്രുതിനെ നോക്കി കൊണ്ടുപോകണേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇൻ്റർവ്യൂവിന് പോകും കേട്ടോ. അപ്പം മീര പറയുന്നുണ്ട് എന്താടി ഇതൊക്കെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് എടി നിനക്കൊരു ത്രില്ലില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ പറഞ്ഞു അതിന് എന്തിനാണ് ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ടോ കൺഫേം ചെയ്യാനായിട്ട്? ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. എന്തേ നീ എന്താ എങ്ങനെ പറയുന്നതെന്ന് മീര ചോദിക്കുകയാണ്. എടി ഞാനിതൊരു നാടകം കളിച്ചത്. നാടകം കളിച്ചതോ? നീ എന്തേ പറയുന്നത്? അതേ ഈ വർഷയുടെ കാര്യം, വർഷരെ ശ്രീകാന്തിൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ്റെ കാര്യം ഇനി അവരെടുത്തിടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും തുടങ്ങി അച്ഛൻ്റെ കാര്യം പറഞ്ഞ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് അപ്പോൾ തോന്നിയൊരു അടവാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓഹോ, ഞാൻ വരെ സന്തോഷിച്ചു ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല. ഈ നാടകം പൊളിയൂലേ ശ്രുതി, കുറേ നാളിതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അത് കുഴപ്പമില്ല, ശ്രീകാന്തിൻ്റെ വർഷന്റെ കാര്യത്തിലേക്ക് ആൻറ്റിയുടെ ശ്രദ്ധ തിരിച്ചു വിടണം, അത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്തായാലും ഇതൊന്നും കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് കേട്ടോ. ശ്രുതിനെ ശ്രുതിനെ ഇടയ്ക്കിടയ്ക്ക് വാതിലിൻ്റെ അവിടെ വന്ന് എത്തിച്ചു നോക്കുന്നുണ്ട്. ചന്ദ്ര നീ എന്തേ നടക്കുന്നത്, നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് കന്യാകുമാരിയിൽ എത്തുമല്ലോ എന്നൊക്കെ ചോദിക്കണം. ഞാനെന്തിനാ കന്യാകുമാരി പോകുന്നത്, നിന്നെ വേണമെങ്കിൽ പൊക്കോ എന്ന് പറയാണ് കേട്ടോ.
നീ എന്തിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അത് പിന്നെ എനിക്ക് ശ്രുതിയുടെ മുഖം കണ്ടപ്പോഴേ കുറച്ച് ദിവസം മുമ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതുണ്ടെന്ന്. ആ അത് പിന്നെ ഏത് പെണ്ണുങ്ങളായാലും അങ്ങനെ തന്നെയാണ് പറയാം, എനിക്കിതറിയാമായിരുന്നു എന്ന് മട്ടില്ല. ഓ നിങ്ങൾക്ക് എന്താ അറിയാം, നിങ്ങൾ ആണുങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതിനുശേഷം അതേ നിങ്ങളുടെ ഒരു കാര്യം ചെയ്യും, ശ്രുതിക്ക് എന്നെ കൊച്ചുണ്ടാവണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നിങ്ങൾ അമ്മനോട് പറഞ്ഞിട്ട് ആധാരമൊക്കെ റെഡിയാക്കി വെക്കാൻ പറയും, സ്വത്തുക്കൾ മുഴുവൻ എഴുതി കൊടുക്കാമെന്ന് പറയാം കേട്ടോ. അതിന് കൺഫേം ആവട്ടെ, അത് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറയാം കേട്ടോ. പിന്നെ വീണ്ടും ചന്ദ്ര ഓടുകയാണ് കേട്ടോ. അപ്പോൾ രവി പിന്നെ കൂടെ ഓടുന്നുണ്ട്, നീ ഇത് എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചിട്ട് വീണ്ടും ദേവിയുടെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു രൂപ കുഴിഞ്ഞു വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭാമ വരികയാണ്. ആ ഭാമയോ എന്ന് ചോദിക്കുകയാണ്. ഓ എന്തൊരു വെയിറ്റാണ് ഈ സഞ്ചിക്ക് എന്ന് പറഞ്ഞിട്ട് ആ സഞ്ചി അവിടെ വെക്കാൻ കേട്ടോ. സഞ്ചി നിറച്ച് മാങ്ങയും കൊണ്ടാണ് ഭാമ വന്നിരിക്കുന്നത്. എന്താ ഭാമ ഇത് നിറച്ച് മാങ്ങയാണല്ലോ, ഒരു മാവിലെ മാങ്ങ മുഴുവൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വരികയാണ് കേട്ടോ. ആ അച്ചമ്മ നല്ല ഹാപ്പിയാണ്. അച്ചമ്മയോ? നിൻ്റെ അച്ചമ്മയാണോ ഞാൻ? അല്ല, നീ അച്ചമ്മയാവാൻ പോലെ അത് കുട്ടീരെ, എന്തായാലും നിനക്ക് അച്ചമ്മ, നീ എന്നെ അച്ചമ്മന്നൊന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട്. ശ്രുതി എവിടെ? ശ്രുതി ഹോസ്പിറ്റലിൽ പോയിരിക്കുക കൺഫേം ചെയ്യാനായിട്ട് എന്ന് പറയാണ് കേട്ടോ. ആ എന്തായാലും മാങ്ങ കൊണ്ടുവന്നല്ലോ, അത് പിന്നെ ശ്രുതി ഞാൻ കാരണം ഇവിടേക്ക് വന്ന് കയറിയ മരുമകളല്ലേ, അപ്പോൾ പിന്നെ ശ്രുതിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ അതെന്തായാലും വേണം. അപ്പോഴേക്കും ചന്ദ്രരെ കൈ തട്ടിയിട്ട് മാങ്ങ താഴ്ത്തു വീഴാണ്. രേവതി ഇതൊന്ന് എടുത്തു വെക്കിന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കും രേവതിയുടെ രേവതി അന്ന് ആ മാങ്ങ ചവിട്ടിയിട്ട് വഴിക്ക് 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 പോവുകയാണ്. ഫ്രണ്ടിൻ്റെ ഡോറിൻ്റെ അവിടം വരെയും വഴിക്ക് പോകും. അപ്പോഴേക്കും സച്ചി വരികയാണ്. സച്ചി ഓടി വന്നിട്ട് രേവതിനെ പിടിക്കും കേട്ടോ. പിടിച്ചിട്ടിങ്ങനെ രണ്ടുപേര് പരിസരം മറന്ന് കുറച്ച് സമയം നിൽക്കുകയും അപ്പോൾ ഭാമയും ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരികയാണ്. രേവതിനെ ആണെന്നുണ്ടെങ്കിൽ പിടിവിടാതെ കെട്ടിപ്പിടിച്ച് തന്നെ സച്ചി നിൽക്കുകയാണ്. അപ്പോൾ രവിയാണെന്നുണ്ടെങ്കിൽ നാണത്തോട് കൂടിയിട്ട് പിള്ളേരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഭാമ പറഞ്ഞു, ആഹാ ഇക്കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു സഞ്ചി മാങ്ങ കൂടെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരുമല്ലോ എന്ന് പറയുമ്പോഴാണ് സച്ചി പെട്ടെന്ന് തന്നെ രേവതിനെ വിട്ടിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അച്ഛാ ഇതെന്താ ചിത്രധികം മാങ്ങ? അത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഭാമ കൊണ്ടുവന്നതാ. അതെന്താ ശ്രുതി ഇനി തുടങ്ങി മൂന്ന് നേരം മാങ്ങയാണോ തിന്നാൻ പോകുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടില്ല. രേവതി നീയോ പോയി ആ മാങ്ങ ഒക്കെ എടുത്ത് വെച്ചേ എന്ന് പറയും കേട്ടോ. കൺഫേം ആയോ അച്ഛാ? ഏയ് കൺഫേം ആവാനായിട്ട് അവർ വന്നിട്ട് വേണ്ടേ, അവരിതുവരെ വന്നിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ഈ കൺഫേം ആവാനൊന്നുമില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ശ്രുതിയും ശ്രുതിയും കൂടെ വരികയാണ് കേട്ടോ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മുഖം ആകെ മങ്ങിയിരിക്കുന്നുണ്ട്. ആ മോളെ ഇവിടെ വാ, ഇവിടെ ഇരിക്കി, മോളോട് ഡോക്ടർ എന്താ പറഞ്ഞത്, നന്നായി ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രവി പറഞ്ഞു ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് പറയാനായിട്ട് ശ്രുതിനെ വിട് ചന്ദ്രേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മുഖം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയും പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചിരിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.